കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. സ്നേഹമിതായി അൾത്താരയിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന നിമിഷം, കർത്താവിൻ്റെ സ്നേഹം മോളെ മോനെ നിന്നിലേക്ക് സൗഖ്യമായി, വിടുതലായി, വിശുദ്ധീകരണമായി, വീണ്ടെടുപ്പായി ഒഴുകിയിറങ്ങുന്ന നിമിഷം. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവൻ ഇതാ ഈ അൾത്താര വിട്ട് നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന സുന്ദരമായ നിമിഷങ്ങൾ. എല്ലാ മഹത്വത്തിനും ആരാധനയ്ക്കും യോഗ്യനായ കർത്താവ് ഇതാ ഈ അൾത്താരയിൽ. ആ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. യെശയ്യാ പ്രവാചകൻ 43-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ തിരുവചനം ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാം. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. പോട്ടെ, പോയത് പോയി, നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. കർത്താവ് പറയാണ്, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ, നിന്റെ എൻ്റെ പിന്നിലുള്ളവയെ മുഴുവനും വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ എൻ്റെ യാത്ര തുടരുമെന്ന്. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ ആദ്യ വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നില്ലേ, വിശ്വാസത്തിന്റെ നാഥനും ഞങ്ങളുടെ രക്ഷിതാവുമായ ക്രിസ്തുവിനെ കൺമുമ്പിൽ കണ്ടിട്ട് ഞങ്ങൾ ഈ വിശ്വാസത്തിന്റെ യാത്ര തുടരുമെന്ന്. മക്കളെ, വചനം പറയാണ്, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. പോട്ടെ, ചിലതൊക്കെ പോട്ടെ എന്ന് വെക്കാൻ നമുക്ക് പറ്റണം. ചിലതൊക്കെ അങ്ങോട്ട് ക്ഷമിച്ചു കളയാൻ നമുക്ക് പറ്റണം. ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കണമെന്ന് നമ്മൾ പറയാറില്ലേ എന്ന് പറയുന്ന പോലെ നമ്മുടെ ആത്മരക്ഷ അപകടത്തിലാക്കുന്ന, നമ്മുടെ ആത്മാവിൽ കറ ഇങ്ങനെ ഇങ്ങനെ കെട്ടിക്കിടക്കാൻ അനുവദിക്കുന്ന കാര്യങ്ങളോടൊക്കെ പോട്ടെ, വിട പറയാൻ, ഉപേക്ഷിക്കാൻ, തള്ളിക്കളയാൻ നമ്മൾ കരുത്തെടുക്കണം. വചനം പറയാണ്, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. പിന്നെയോ ഇതാ ഇന്നലകളുടെ നഷ്ടങ്ങളും ഇന്നലകളുടെ പരാജയങ്ങളും ഇന്നലകളുടെ സങ്കടങ്ങളും ഇതിലേക്കൊന്നും നോക്കിയിരിക്കല്ലേ. പറയാണ്, ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു. ഇതാ ഞാൻ നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു.
അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? അത് സ്റ്റാർട്ട് ചെയ്തു. കർത്താവിൻ്റെ സ്നേഹത്തിലേക്കും കർത്താവിൻ്റെ കാരുണ്യത്തിലേക്കും നീ നിന്റെ ജീവിതത്തെ സമർപ്പിച്ചപ്പോൾ തന്നെ ഒരു പുതിയ കാര്യം നിന്നിൽ മുളയെടുക്കുന്നത് നീ അറിയുന്നില്ലേ? ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ വചനം പറഞ്ഞിട്ടില്ലേ, ദാനിയേലേ, നീ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ സമയം തന്നെ നിനക്ക് വേണ്ടി സ്വർഗം തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. നീ തമ്പുരാനിലേക്ക് തിരിഞ്ഞ നിമിഷം തന്നെ തമ്പുരാൻ നിനക്ക് വേണ്ടി പ്രവർത്തനം ആരംഭിച്ചു. നീ എളിമപ്പെടാൻ തുടങ്ങിയ ആദ്യ നിമിഷം തുടങ്ങി ദൈവം നിനക്കായി പ്രവർത്തിക്കാൻ തുടങ്ങി. മോളെ മോനെ, കഴിഞ്ഞതൊക്കെ തള്ളിക്കളഞ്ഞിട്ട്, കഴിഞ്ഞതൊക്കെ മറന്നിട്ട്, വേദനിപ്പിക്കപ്പെട്ടതും ഒറ്റപ്പെടുത്തിയതും പരദൂഷണം പറഞ്ഞ അത് കേട്ട വാക്കുകളും നിന്നെ ഇങ്ങനെ നിനക്കെതിരെ നിരൂപിച്ച തിന്മയും എല്ലാം അങ്ങോട്ട് തള്ളിക്കളഞ്ഞിട്ട് നീ ഹൃദയത്തിൽ കർത്താവിൻ്റെ സ്നേഹം ഏറ്റെടുക്കാൻ തുടങ്ങുമ്പോൾ, കർത്താവിലേക്ക് നോക്കാൻ തുടങ്ങുമ്പോൾ വചനം പറയുന്നു, നിന്നിലൊരു പുതിയ കാര്യം, നീ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത, ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കാര്യം, ഒരു സ്വർഗത്തിന്റെ പുതിയൊരു അഭിഷേകം നിന്നിൽ മുളയെടുക്കുന്നത് നീ അറിയുന്നില്ലേ? അറിയുന്നില്ലേ എന്നാ വചനം ചോദിക്കുന്നത്. ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ വചനം പറയാ നദികൾ ഉണ്ടാക്കുന്നു. വിജനദേശത്ത് ഒരു പാത നിനക്കായിട്ടുണ്ടാക്കും. നിനക്കറിയില്ല ഇനി എങ്ങോട്ടാ പോകണ്ടെന്ന്, നട്ടം തിരിയുവാ നിന്ന്. ഏത് വഴി തെരഞ്ഞെടുക്കണം, എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നൊന്നും നിനക്കറിയില്ല. ആശങ്കയുടെ മുൾമുനയിലാണ് നിന്റെ ജീവിതം. ആകുലതയുടെ അങ്ങേയറ്റം നിന്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീരുമാനങ്ങൾ എടുക്കാൻ നിനക്ക് പറ്റുന്നില്ല. അതുപോലെ സംഘർഷങ്ങളുടെ നടുവിലാണ് ജീവിതം. വിജനദേശത്ത് നിനക്ക് വേണ്ടി കർത്താവ് ഒരു വഴി തുറക്കുമെന്നല്ലേ വചനം പറയുന്നത്. എന്നിട്ട് പറയാണ്, മരുഭൂമിയിൽ നിനക്കായി കർത്താവ് നദികളുണ്ടാക്കുന്നു. മരുഭൂമിയിലെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? മരുഭൂമിയിലൂടെ കടന്നുപോയിട്ടുള്ളവർക്കറിയാം. ദുബായിലും അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ നമുക്കറിയാം, കിലോമീറ്ററുകൾ കണ്ടെത്താ ദൂരത്ത് മരുഭൂമിയാണ്, മണലാരണ്യമാണ്. അതിനിടയ്ക്ക് നിനക്ക് വേണ്ടി നദിയുണ്ടാക്കാൻ എന്ന് പറഞ്ഞാൽ നിന്റെ മനസ്സുകൊണ്ട് അസാധ്യമെന്ന് നീ എഴുതി തിട്ടപ്പെടുത്തിയ ജീവിതത്തിന്റെ മേഖലകളുണ്ടല്ലോ, ആ വിഷയങ്ങളുടെ മേലും ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റൂന്ന്. മരുഭൂമിയുടെ നടുവിലും നിനക്ക് വേണ്ടി നദി വെട്ടാൻ നിന്റെ ദൈവത്തിന് പറ്റൂന്ന് കണ്ണുപൂട്ടി അങ്ങോട്ട് വിശ്വസിച്ചേ. ദൈവത്തിൽ വിശ്വസിക്കുമ്പോ നമ്മൾ ബുദ്ധിയൊന്നും ഒത്തിരി പ്രവർത്തിക്കണ്ട, നമ്മൾ ഒത്തിരി ആലോചിച്ചു കൂട്ടണ്ട, നടക്കോ ഇല്ലേ എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മുടെ വിശ്വാസം പൂർണ്ണമാകട്ടെ. യെസ്, കർത്താവ് വചനത്തിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കായിട്ടൊരു വഴിവെട്ടാൻ എൻ്റെ ദൈവത്തിന് പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെങ്കടലിന്റെ നടുവിൽ വഴിവെട്ടിയ ദൈവത്തിന് ഒന്നും അസാധ്യമല്ലെന്ന് വിശ്വസിച്ച് എൻ്റെ ജീവിതത്തിന്റെ മുമ്പിലും വിജനമായി കിടക്കുന്ന എൻ്റെ ജീവിതത്തിന്റെ മുമ്പില് കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ വിജനമായി കിടക്കുന്ന ഒരു ദേശം എനിക്കറിയില്ല എങ്ങോട്ട് എൻ്റെ ജീവിതം, ഇതിന്റെ നടുവിൽ നിനക്ക് വേണ്ടി കൃത്യമായി വഴിവെട്ടിയിട്ട് ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറയാൻ നിന്റെ ദൈവത്തിന് പറ്റും. മരുഭൂമിയുടെ നടുവില് നിനക്ക് വേണ്ടി ഉറവകൾ ഉണ്ടാക്കാൻ, നദികൾ ഉണ്ടാക്കാൻ കഴിയുന്നൊരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മരുഭൂമി പോലെ മരവിച്ചു പോയ നിന്റെ ഹൃദയത്തെ തണുത്തുറപ്പിക്കാൻ നിന്റെ ദൈവത്തിന് പറ്റും. മാംസളമുള്ളതാക്കി നിന്റെ ഹൃദയത്തെ മാറ്റാൻ, കഠിനമായി പോയ നിന്റെ ഹൃദയത്തെ മാംസളമുള്ളതാക്കി മാറ്റാൻ നിന്റെ ദൈവത്തിന് പറ്റും. നനവ് നഷ്ടപ്പെട്ടു പോയ നിന്റെ ഹൃദയത്തിന്, നിന്റെ ജീവിതത്തിന് സ്വർഗത്തിന്റെ നനവ് സമ്മാനിക്കാൻ നിന്റെ ദൈവത്തിന് പറ്റുമെന്ന് വിശ്വസിക്കും മകനെ, മകളെ. ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയല്ലേ? ഇത് ദൈവം പ്രവർത്തിക്കുന്ന സമയമല്ലേ? മനുഷ്യന്റെ പ്രവൃത്തിയല്ലല്ലോ ഈ നിമിഷങ്ങളിൽ അരങ്ങേറുന്നത്. ഇവിടെ ദൈവമല്ലേ പ്രവർത്തിക്കുന്നത്? ദൈവത്തിന്റെ കാരുണ്യത്തിന് വേണ്ടിയല്ലേ നമ്മൾ യാചിക്കുന്നത്? ദൈവമേ, ഈ മക്കളുടെ മേൽ നിന്റെ കരം നീട്ടണമേ. ഈ മക്കളുടെ മേൽ നിന്റെ അത്ഭുതത്തിന്റെ കരം നീട്ടണമേ. ഈ മക്കളുടെ മേൽ നിന്റെ സൗഖ്യത്തിന്റെ കരം നീട്ടണമേ. ഈ മക്കളുടെ മേൽ വലിയ അത്ഭുതത്തിന്റെ വിടുതലിന്റെ കരം നീട്ടണമേ. ഇവരുടെ ആശങ്കകൾ മാറട്ടെ, ആകുലതകൾ മാറട്ടെ, ഭയപ്പാടുകൾ മാറട്ടെ. ഏതെല്ലാം വിഷയങ്ങളെ കുറിച്ച് തമ്പുരാനെ ഈ മക്കൾ അമിതമായി ആകുലപ്പെടുന്നുണ്ടോ, ആ വിഷയങ്ങളുടെ മേൽ ഇപ്പോൾ ഒരു നദി പൊട്ടിപ്പുറപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. ഇരുകരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ട് മോളെ മോനെ പ്രാർത്ഥിക്ക്. ഹൃദയത്തിനൊരു നനവുണ്ടാകട്ടെ. നിന്റെ ഹൃദയത്തിന് സ്നേഹിക്കാൻ പറ്റുന്നൊരു നനവുണ്ടാകട്ടെ. ക്ഷമിക്കാൻ പറ്റുന്നൊരു നനവുണ്ടാകട്ടെ. വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു നനവ് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. വരണ്ട ഭൂമിയിൽ ഒരു നനവുണ്ടാകട്ടെ. കർത്താവിന്റെ സ്നേഹം നിന്നെ നനയ്ക്കട്ടെ. Hallelujah, hallelujah, hallelujah. ബലിപീഠത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ആ നദി നിന്റെ ഹൃദയത്തിലൂടെ ഒഴുകിയിറങ്ങട്ടെ. നിന്റെ ജീവിതത്തിലൂടെ ഒഴുകിയിറങ്ങട്ടെ, ഒഴുകിയിറങ്ങട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ
ഈശോയേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
തുളുമ്പുമെൻ കണ്ണീർ കായൽ തുഴഞ്ഞു ഞാൻ വന്നു, അനന്തമാം ജീവിതഭാരം തുഴഞ്ഞു ഞാൻ നിന്നോ, പാദം തളരുമ്പോൾ തണലിൽ വരവായി നീ, ഹൃദയം മുറിയുമ്പോൾ അമൃതിനുറവായി നീ, എന്നാലും ആശ്രയം നീ മാത്രം എന്നാഥാ.
ഈശോയേ, ആമേൻ. ഈശോ.
തുടയ്ക്കുകൻ കണ്ണീർ ഈശോ നീ എൻ ജീവനിൽ നിറയേണം.
ആമേൻ.
നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ, ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്നു നിൻ തിരുരൂപം ഞാൻ കനിവോലുമാരൂപം. ഈശോ നീ എൻ ജീവനിൽ നിറയേണം. നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ, ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്നു നിൻ തിരുരൂപം ഞാൻ കനിവോലുമാരൂപം.
യേശുവിങ്കിലേക്ക് നോക്കി ഒന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah. ഈശോയേ, ഈ മക്കളുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബങ്ങളിൽ നീ ഒരു പുതിയ കാര്യം ചെയ്യണമേ.
യേശുവേ ആരാധന,
ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു പ്രവൃത്തി നീ ചെയ്യണമേ.
യേശുവേ
കർത്താവെ, ഇന്ന് വരെ കേട്ടിട്ടില്ലാത്തൊരു പ്രവൃത്തി നീ ചെയ്യണമേ.
ആരാധന,
പറഞ്ഞാലാരും വിശ്വസിക്കാത്തൊരു പ്രവൃത്തി നീ മക്കളുടെ ജീവിതത്തിൽ ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
യേശുവേ
ഈശോയേ ആരാധന, ആരാധന.
ആരാധന,
കർത്താവ്, ഈ മക്കൾക്ക് സാക്ഷ്യപ്പെടുത്താൻ തക്ക വിധത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് തമ്പുരാൻ ഈ നിമിഷം ഈ മക്കളെ വീണ്ടെടുക്കണമേ.
യേശുവേ
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ആരാധന,
ഈശോയെ ആരാധന, ആരാധന. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.